നമസ്കാരം, എവർക്കും ജ്യോതിർമയി ആസ്ട്രോളജി ചാനലിലേക്ക് എന്റെ ഹൃദയംഗമമായ സ്വാഗതം. ധനവാനായിക്കോട്ടെ, പാവപ്പെട്ടവനായിക്കോട്ടെ, പ്രശസ്തി ആർജിച്ചവൻ ആയിക്കോട്ടെ, ജാതകത്തിൽ എത്ര നല്ല യോഗം ഉള്ളവൻ ആയിക്കോട്ടെ, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ ദിവസവും ഒരുപോലെ ആയിരിക്കുകയില്ല. ചില ദിവസങ്ങൾ മോശവും ചില ദിവസങ്ങൾ നല്ലതുമായിരിക്കും. അത് ചന്ദ്രന്റെ ചാരവശാലുള്ള സഞ്ചാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആയതിനാൽ ചന്ദ്രസഞ്ചാരവുമായി ബന്ധപ്പെട്ട് അടുത്ത ആഴ്ച എല്ലാ നക്ഷത്രക്കാർക്കും എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ആദ്യം അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മേടക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മേടക്കൂറുകാരുടെ രണ്ടാമിടത്തും മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ജൂൺ 24-ാം തീയതി ചൊവ്വാഴ്ച രാത്രി 1:45 വരെ അനുകൂലമല്ല. കാര്യതടസ്സം, മാനഹാനി, ധനനാശം എന്നിവയ്ക്ക് സാധ്യത കാണുന്നു. ആയതിനാൽ ഒന്ന് മുൻകരുതൽ എടുക്കുക. 24-ാം തീയതി ചൊവ്വാഴ്ച രാത്രി 1:45 മുതൽ 27-ന് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1:40 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദി ലാഭം എന്നിവ ഫലങ്ങളാകുന്നു. 27-ാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1:40 മുതൽ അനുകൂലമല്ല. കാര്യതടസ്സം, സുഖമില്ലായ്മ, മാർഗസഞ്ചാരത്തിൽ വിഘ്നം എന്നിവയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഒന്ന് മുൻകരുതൽ എടുക്കുക. അടുത്തത് കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകീര്യം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന എടവക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. എടവക്കൂറുകാരുടെ ജന്മത്തിലൂടെയും, അതായത് ഒന്നാമിടത്തിലൂടെയും രണ്ടാമിടത്തിലൂടെയും മൂന്നാമിടത്തിലൂടെയും നാലാമിടത്തിലൂടെയും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 24-ാം തീയതി ചൊവ്വാഴ്ച രാത്രി 1:45 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദിലാഭവും ഫലങ്ങളാകുന്നു. ചൊവ്വാഴ്ച രാത്രി 1:45 ശേഷം 27-ാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1:40 വരെ അനുകൂലമല്ല. കാര്യതടസ്സം, മാനഹാനി, ധനനാശം എന്നിവയ്ക്ക് സാധ്യത. ഇവ ഫലങ്ങളാകുന്നു. ആയതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1:40 ശേഷം വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ദാമ്പത്യ സൗഖ്യം, വസ്ത്രാദി ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു. ഈ ഫലങ്ങൾ ഞായറാഴ്ച രാവിലെ 6:30 വരെ അനുഭവത്തിൽ വരുന്നതായിരിക്കും. 29-ാം തീയതി ഞായറാഴ്ച രാവിലെ 6:30 ശേഷം അനുകൂലമല്ല. കാര്യതടസ്സം, അകാരണമായ ഭയം എന്നിവ ഫലങ്ങളാകുന്നു. ആയതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക. ഇനി മകീര്യം അന്ത്യപകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മിഥുനക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മിഥുനക്കൂറുകാരുടെ 12-ാമിടത്തും ഒന്നാമിടത്തും രണ്ടാമിടത്തും മൂന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 24-ാം തീയതി ചൊവ്വാഴ്ച രാത്രി 1:45 വരെ അനുകൂലമല്ല. കാര്യതടസ്സം, അമിതമായ ചിലവ്, ധനനാശം എന്നിവ ഫലങ്ങളാകുന്നു. ആയതിനാൽ ഒന്ന് മുൻകരുതൽ എടുക്കുക. ചൊവ്വാഴ്ച രാത്രി 1:45 ശേഷം 27-ാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1:40 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. 27-ാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1:40 ശേഷം ഞായറാഴ്ച രാവിലെ 6:30 വരെ അനുകൂലമല്ല. കാര്യതടസ്സം, മാനഹാനി, ധനനാശം എന്നിവ ഫലങ്ങളാകുന്നു. ആയതിനാൽ ഒന്ന് ശ്രദ്ധിക്കുക. ഞായറാഴ്ച രാവിലെ 6:30 മുതൽ അനുകൂലമാകുന്നു. കാര്യവിജയം, ദാമ്പത്യ സൗഖ്യം, വസ്ത്രാദി ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു. ഇനി പുണർതം കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കർക്കിടകക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കർക്കിടകക്കൂറുകാരുടെ 11-ാമിടത്തും 12-ാമിടത്തും ഒന്നാമിടത്തും രണ്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 24-ാം തീയതി ചൊവ്വാഴ്ച രാത്രി 1:45 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ബന്ധുജനങ്ങളുമായി ഒത്തുചേരുവാനുള്ള സാഹചര്യം എന്നിവ ഫലങ്ങളാകുന്നു. കൂടാതെ ധനലാഭത്തിനും സാധ്യത കാണുന്നു.
24-ാം തീയതി ചൊവ്വാഴ്ച രാത്രി 1:45 മുതൽ 27-ാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1:40 വരെ അനുകൂലമല്ല. കാര്യതടസ്സം, അമിത ചെലവ്, ധനനാശം എന്നിവയ്ക്ക് സാധ്യത കാണുന്നു. ആയതിനാൽ മുൻകരുതൽ എടുക്കുക. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1:40 മുതൽ 29-ാം തീയതി ഞായറാഴ്ച രാവിലെ 6:30 വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദി ആഭരണ ലാഭം എന്നിവ ഫലങ്ങളാകുന്നു. 29-ാം തീയതി ഞായറാഴ്ച രാവിലെ 6:30-ന് ശേഷം അനുകൂലമല്ല. കാര്യതടസ്സം, മാനഹാനിക്കും ധനനാശത്തിനും സാധ്യത കാണുന്നു. ആയതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക. ഇനി മകം, പൂരം, ഉത്രം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ചിങ്ങക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ചിങ്ങക്കൂറുകാരുടെ 10-ാമിടത്തും 11-ാമിടത്തും 12-ാമിടത്തും ജന്മത്തിലും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 27-ാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1:40 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ വിജയം, ബന്ധുജനങ്ങളുമായി ഒത്തുചേരുവാനുള്ള സാഹചര്യം, ധനവർദ്ധനവ് എന്നിവ ഫലങ്ങളാകുന്നു. 27-ാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1:40 മുതൽ 29-ാം തീയതി ഞായറാഴ്ച രാവിലെ 6:30 വരെ അനുകൂലമല്ല. കാര്യതടസ്സം, അമിതമായ ചെലവ്, ധനനാശം എന്നിവയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഒന്ന് മുൻകരുതൽ എടുക്കുക. ഞായറാഴ്ച രാവിലെ 6:30-ന് ശേഷം അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. അടുത്തത് ഉത്രം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കന്നിക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കന്നിക്കൂറുകാരുടെ 9-ാമിടത്തും 10-ാമിടത്തും 11-ാമിടത്തും 12-ാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ജൂൺ 24-ാം തീയതി ചൊവ്വാഴ്ച രാത്രി 1:45 വരെ അനുകൂലമല്ല. കാര്യതടസ്സം, ഉദരസംബന്ധമായ രോഗം ഉണ്ടാകുവാൻ സാധ്യത, ബന്ധനം എന്നിവയൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കുക. 24-ാം തീയതി ചൊവ്വാഴ്ച രാത്രി 1:45 മുതൽ 29-ാം തീയതി ഞായറാഴ്ച രാവിലെ 6:30 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ വിജയം.
ബന്ധുജനങ്ങളുമായി ഒത്തുചേരുവാനുള്ള സാഹചര്യം ഉണ്ടാകുന്നതായിരിക്കും. ധനവർദ്ധനവും ഫലങ്ങളാകുന്നു. ഞായറാഴ്ച രാവിലെ 6:30 മുതൽ അനുകൂലമല്ല. കാര്യതടസ്സം, അമിതമായ ചെലവ് ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ സാമ്പത്തിക ക്രയവിക്രയങ്ങൾ സൂക്ഷിക്കുക. ധനനാശത്തിനും ഫലങ്ങൾ കാണുന്നു. അടുത്തത് ചിത്തിര അന്ത്യപകുതി, ചോതി, വിശാഖം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന തുലാക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. തുലാക്കൂറുകാരുടെ എട്ടാമിടത്തും ഒൻപതാമിടത്തും പത്താമിടത്തും പതിനൊന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 27-ാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1:40 വരെ അനുകൂലമല്ല. കാര്യതടസ്സം, ശത്രുക്കളെ കൊണ്ടുള്ള ശല്യങ്ങൾ, അഗ്നിസംബന്ധമായ കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ അപകട സാധ്യത എന്നിവ ഫലങ്ങളാകുന്നു. ആയതിനാൽ ഒന്ന് സൂക്ഷിക്കുക. 27-ാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1:40 മുതൽ ഞായറാഴ്ച രാത്രി വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ വിജയം, ബന്ധുജനങ്ങളുമായി ഒത്തുചേരുവാനുള്ള സാഹചര്യം, ധനവർദ്ധനവ് എന്നിവ ഫലങ്ങളാകുന്നു. ഇനി വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന വൃശ്ചികക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. വൃശ്ചികക്കൂറുകാരുടെ ഏഴാമിടത്തും എട്ടാമിടത്തും ഒൻപതാമിടത്തും പത്താമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 24-ാം തീയതി ചൊവ്വാഴ്ച രാത്രി 1:45 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, സുഖശയനം, ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു. 24-ാം തീയതി ചൊവ്വാഴ്ച രാത്രി 1:45 മുതൽ 29-ാം തീയതി ഞായറാഴ്ച രാവിലെ 6:30 വരെ അനുകൂലമല്ല. കാര്യതടസ്സം, അഗ്നിസംബന്ധമായ കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ അപകടത്തിന് സാധ്യത, ഉദരസംബന്ധമായി രോഗങ്ങൾ ഉണ്ടാകുവാനും സാധ്യത ഉള്ളതിനാൽ ഒന്ന് ശ്രദ്ധിക്കുക ഈ ഇത്യാദി കാര്യങ്ങളിൽ. ഞായറാഴ്ച രാവിലെ 6:30 മുതൽ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ വിജയം എന്നിവ ഫലങ്ങളാകുന്നു. ഇനി മൂലം, പൂരാടം, ഉത്രാടം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ധനുക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ധനുക്കൂറുകാരുടെ ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും ഒൻപതാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 27-ാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1:40 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, സുഖശയനം, ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു. ശത്രുക്കളുണ്ടെങ്കിൽ ശത്രുവിൻ്റെ നാശവും രോഗശമനവും ഫലങ്ങളാകുന്നു. 27-ാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1:40 മുതൽ അനുകൂലമല്ല, കാര്യതടസ്സം. അഗ്നി സംബന്ധമായ കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ സൂക്ഷിക്കുക. ഉദരസംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കും സാധ്യത കാണുന്നു. ആയതിനാൽ അതും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മകരക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മകരക്കൂറുകാരുടെ അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 24-ാം തീയതി ചൊവ്വാഴ്ച രാത്രി 1:45 വരെ അനുകൂലമല്ല, കാര്യതടസ്സം, സുഖമില്ലായ്മ, മാർഗസഞ്ചാരത്തിൽ വിഘ്നം എന്നിവ ഫലങ്ങളാകുന്നു. ചൊവ്വാഴ്ച രാത്രി 1:45 ശേഷം 29-ാം തീയതി ഞായറാഴ്ച രാവിലെ 6:30 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, സുഖശയനം, ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു. കൂടാതെ ശത്രുക്കളുണ്ടെങ്കിൽ ശത്രുവിൻ്റെ നാശവും രോഗശമനവും ഫലങ്ങളാകുന്നു. 29-ാം തീയതി ഞായറാഴ്ച രാവിലെ 6:30 മുതൽ അനുകൂലമല്ല, കാര്യതടസ്സം. അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക, അപകട സാധ്യത കാണുന്നു. ഇനി അവിട്ടം അന്ത്യപകുതി, ചതയം, പുരുരുട്ടാതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കുംഭക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കുംഭക്കൂറുകാരുടെ നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 27-ാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1:40 വരെ അനുകൂലമല്ല, കാര്യതടസ്സം, അകാരണമായ ഭയം, സുഖമില്ലായ്മ, മാർഗസഞ്ചാരത്തിൽ വിഘ്നം എന്നിവ ഫലങ്ങളാകുന്നു.
വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1:40 മുതൽ ഞായറാഴ്ച രാത്രി വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, സുഖശയനം, ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു. കൂടാതെ ശത്രുക്കളുണ്ടെങ്കിൽ ശത്രുവിന്റെ നാശവും രോഗങ്ങളുണ്ടെങ്കിൽ രോഗശമനവും ഫലങ്ങളാകുന്നു. ഇനി പുരുരുട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മീനക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മീനക്കൂറുകാരുടെ മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 24-ാം തീയതി ചൊവ്വാഴ്ച രാത്രി 1:45 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ദാമ്പത്യ സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. 24-ാം തീയതി ചൊവ്വാഴ്ച രാത്രി 1:45 മുതൽ 29-ാം തീയതി ഞായറാഴ്ച രാവിലെ 6:30 വരെ അനുകൂലമല്ല. കാര്യതടസ്സം, അകാരണമായ ഭയം, സുഖമില്ലായ്മ, മാർഗസഞ്ചാരത്തിൽ വിഘ്നം എന്നിവയ്ക്കു സാധ്യത കാണുന്നു. ആയതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക. 29-ാം തീയതി ഞായറാഴ്ച രാവിലെ 6:30 മുതൽ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ശത്രുക്കളുണ്ടെങ്കിൽ ശത്രുവിന്റെ നാശവും രോഗമുണ്ടെങ്കിൽ രോഗത്തിന് ശമനവും ഫലങ്ങളാകുന്നു. എല്ലാ നക്ഷത്രക്കാർക്കും ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.